ഹലോ ചങ്ങായിമാരെ, ഇന്നേ എൻ്റെ കുട്ടികളും പെങ്ങളെ കുട്ടികളൊക്കെ പാടെ കൂടിയപ്പോഴേ ഓൽക്കൊരാഗ്രഹം, ഓലൊരു സ്വിമ്മിങ് പൂളിക്ക് വെള്ളത്തിക്ക് ചാടാൻ പോകണം, കളിക്കാൻ പോകണം എന്ന് പറഞ്ഞൊരാഗ്രഹം. അപ്പോൾ എന്നാൽ ഞാനും കരുതി നമുക്കൊന്നാണ് പോവാന്ന് കരുതിയിട്ട് നമ്മളിപ്പോൾ പോന്നിട്ടുള്ളത് നമ്മളെ മിനി ഊട്ടിൻ്റെ അടുത്തുള്ള വൈബ് ലാൻഡ് എന്ന് പറഞ്ഞ ഒരു പാർക്ക് കേട്ടോ. ഇതാണ് ആ പാർക്ക്. ഇതിൻ്റെ എൻട്രൻസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഫാമിലി പൂളും ഉണ്ട്, കുട്ടികൾക്കുള്ള പാർക്കും ഉണ്ട്, അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള സ്വിമ്മിങ് പൂളും ഉണ്ട്. കുട്ടികൾക്ക് സ്വിമ്മിങ് പൂളാണ് മെയിൻ. പാർക്ക് വളരെ കുറച്ചുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണ എൻട്രൻസാണ് ആ കാണുന്നത്. ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു എൻട്രൻസിലൂടെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു അടിപൊളി വൈബുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഒരാൾക്ക് 30 രൂപ കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള പൈസ. അത് കുട്ടികൾ അല്ലെങ്കിൽ വലിയവർ എന്നുള്ള മാറ്റമൊന്നുമില്ല. കുട്ടികൾക്കും 30 റുപ്യ തന്നെയാണ്, വലിയവർക്കും 30 റുപ്യ തന്നെയാണ്. അപ്പം അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അതേപോലെ തന്നെ ഈ കാണുന്ന പാർക്കുകളൊക്കെ ആ 30 റുപ്യക്ക് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല. അടിപൊളി. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ശേഷം നമ്മളൊരു 2 മണി 3 മണിക്കൊക്കെ ശേഷം നമ്മൾ വന്നാൽ വൈകിട്ട് 7 മണി വരെ ഇവർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു 7 മണി വരെ നമുക്ക് അടിച്ചു പൊളിച്ച് കുട്ടികൾക്ക് നല്ല എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം തന്നെ കേട്ടോ. വൈകിട്ട് 4 മണി മുതൽ രാത്രി 7 മണി വരെയാണ് പൂളിൻ്റെ ഓപ്പൺ. അപ്പോൾ നമുക്ക് രമളി പറ്റി നമ്മൾ ആ എൻട്രൻസ് കയറാനുള്ളൊരു 30 രൂപ ഒരാൾക്ക് എന്നുള്ളത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിരുന്നു. പക്ഷേ ആ പൂള് യൂസ് ചെയ്യണമെങ്കിൽ കുട്ടിക്ക് ഒരു കുട്ടിക്ക് 100 രൂപ വെച്ചിട്ട് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പൂള് ഉപയോഗിക്കണമെങ്കിൽ കൊടുക്കണം. അപ്പോൾ നമ്മൾ രണ്ടാമത് വീണ്ടും പോയിങ്ങാണ്ട് പിന്നെ ടിക്കറ്റ് എടുത്ത് പോന്നു. അപ്പോൾ അങ്ങനെ കുട്ടികൾ പിന്നെ പൂളിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. പൂള് എന്ന് പറഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അടിപൊളി പൂളാണ്. കളിക്കാനും ഉതിർന്ന് വീഴാനെല്ലാം സെറ്റപ്പുകളുണ്ട്. അതേപോലെ തന്നെ ഈ കുട്ടി കാട്ടുന്ന പോലെ തന്നെ അടിപൊളി നല്ല സെറ്റപ്പ് സ്ഥലം തന്നെ കേട്ടോ. അതേപോലെ നമ്മൾ വലിയവർക്ക് കുട്ടികളെ നോക്കാൻ നമ്മൾ വന്നിരിക്കാൻ നമുക്ക് ആ സൈഡിൽ ആളുകൾ ഇരിക്കുന്നത് പോലെ നല്ല ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ കാണുന്ന ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് പൂളിൽ നമുക്ക് ഇറക്കി വിടാൻ കഴിയും. കാരണം ഈ മുകളിൽ കാണുന്ന സ്ഥലത്ത് പിന്നെ ചെറിയ കുട്ടികൾക്ക്, അതാണ്ടോ ഈ കണ്ട ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ളതുണ്ട്. അതിൻ്റെ താഴെ കുറച്ചും കൂടി അപ്പുറത്തേക്ക് അതിലേറെ കുറച്ചും കൂടി വലിയ കുട്ടികൾക്ക് കളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കുറച്ച് അപ്പുറത്ത് അതിലേറെ കുറച്ച് വലിയ കുട്ടികൾക്ക് ഒരു 10 വയസ്സ് ആ ലെവലിൽ കളിക്കാനുള്ള കുട്ടികൾക്കുള്ള പൂളുമുണ്ട്. അതായത് ആഴം കൂടി കൂടി വരും താഴത്തേക്ക് പോകുന്നിടത്തോളം. അതായത് ഏത് പ്രായത്തിലിപ്പോൾ ഇരിക്കൽ തുടങ്ങിയ കുട്ടികൾ മുതൽ കൊടുന്നാലും പൂളിൽ കളിക്കാനുള്ള സെറ്റപ്പ് കാണുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു അതായത് 100 രൂപക്ക് ഒരു കുട്ടിക്ക് 100 രൂപ കൊടുത്താൽ ഒന്നുകാണ്ട് കളിക്കാനും ഉഷാറാക്കി 4 മണിക്കൂർ എൻജോയ് ചെയ്യാനും പറ്റുന്ന സ്ഥലം തന്നെയാണ്. അതേപോലെ ആ കാണുന്ന ബിൽഡിങ് ഫാമിലി പൂളാണ്. അതായത് വലിയവർക്ക് അത് അടച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ പോയി വീഡിയോ എടുക്കണതൊന്നും ശരിയല്ലാത്തതുകൊണ്ട് ഫാമിലികളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതിൽ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണമെങ്കിൽ വലിയവർക്കും ഉപയോഗിക്കാൻ പറ്റണ ഒന്നാണ് കേട്ടോ. ചെക്കന്മാരൊക്കെ എൻജോയ് ചെയ്യാണ്. ചെക്കന്മാരെ അടിച്ചു പൊളിച്ച് പൂള് കണ്ടത് അടിച്ചു പൊളിക്കുകയാണ്. പിന്നെ ഇവിടെ വേറെ കുറച്ച് വലിയ നമ്മളെ വലിയ ആളുകൾക്ക് ഫുട്ബോൾ കളിക്കാൻ ഈ സോപ്പ് പതപ്പിച്ച് വയ്ക്കണ സ്ഥലത്ത് ഫുട്ബോൾ കളിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പോൾ ഇവർ കളിക്കണത് ചെറിയ കുട്ടികൾ കളിക്കണ പൂളാണ് കേട്ടോ. അതായത് ഇരുത്തം തുടങ്ങിയ കുട്ടികൾക്ക് വേണമെങ്കിലും കൊടുന്നുകാണ്ട് വെള്ളത്തിൽ കളിപ്പിക്കാൻ പറ്റുന്ന ഒരു പൂളാണ്. അതായത് ഏത് കുട്ടിക്കും കളിക്കാൻ ഇവിടെ കയറിയാൽ പറ്റുന്നുള്ളതാട്ടോ.